നമ്മുടെ ഏത് കർമ്മത്തിലും പ്രധാന ഘടകം എനിക്ക് ആ സത്യം ഉറപ്പുവരുന്നുണ്ടോ? ദിവസേന അത് ശ്രദ്ധിച്ചോളുക. മറ്റുള്ളവർ അനുഭവിച്ചോ അനുഭവിക്കുന്നില്ലയോ, പലർക്കും ഇതിനോട് താല്പര്യം വരുന്നില്ലല്ലോ. ഇവിടെ വന്ന് പല സുഹൃത്തുക്കളും പറയാറുണ്ട്, സാർ എന്ത് ചെയ്യാം, ആളുകൾക്ക് ഇതിലൊന്നും താല്പര്യം വരുന്നില്ലല്ലോ. നിങ്ങൾ തൽക്കാലം അതൊന്നും നോക്കണ്ട, നിങ്ങൾ ഉറപ്പിക്കൂ, ബാക്കി പിന്നെ. അത് ഉറപ്പിക്കാതെ മറ്റുള്ളവർ ഇതിൽ തൽപരരല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. വിഷമയെ വെന്ന്, അപ്പോ വിഷമതയറിഞ്ഞഴും അന്യ വെന്നുകൊള്ളുവാൻ വിഷമം അഖണ്ഡ വിവേകശക്തി എന്നെ സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ വസ്തുവിനെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ വിഷമയെ ജയിക്കുക ഏറ്റവും പ്രയാസം എന്ന് വെച്ച് തള്ളിക്കളയരുത്. വിഷമയെ വെന്ന് പരമാവധി പ്രയത്നിക്കൂ. വിഷമയെ ജയിക്കാൻ പരമാവധി പ്രയത്നിക്കൂ. എന്താ പരമാവധി പ്രയത്നിക്കുക? മറന്നു പോകാതെ ഏത് കണ്ടാലും എന്ത് ചെയ്യുമ്പോഴും എവിടെ നിന്നാലും ബ്രഹ്മമാണ് എന്ന വസ്തുത മറക്കാതിരിക്കൂ. വസ്തുത വാസ്തവത്തിൽ ഇതങ്ങ് വിട്ടുകഴിഞ്ഞാൽ സർവത്ര സംശയമാണ്, സർവത്ര കുണ്ഠിതമാണ്, സന്തോഷം കിട്ടുകയില്ല എവിടെ ഇരുന്നാലും. വിഷമയെ വെന്ന് ധീരമായി ഉത്തിഷ്ഠത, ജാഗ്രത, വിഷമയെ വെന്ന്. ഗുരുദേവന്റെ ഈ പദ്യങ്ങളെല്ലാം അത്യന്തം ശക്തിമത്താണ്. വിഷമയെ ജയിക്കാൻ പ്രയാസമുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഉദാസീനത വരരുത്. വിഷമയെ വെന്ന് അതിനാൽ, അതുകൊണ്ട്, ഏതുകൊണ്ട് വിഷമയെ ജയിക്കണമെങ്കിൽ അഖണ്ഡ വിവേകശക്തി ഉറപ്പ് വന്നാലേ പറ്റൂ. അതിനാൽ വിവേകമാകും, വിവേകം എല്ലാം ഒന്ന് എന്ന വ്യക്തമായ അഖണ്ഡ വസ്തുബോധം വിവേകമാകും വിഷയവിരോധിനിയോട്. വിഷയം ഇതുവേറെ അതുവേറെ എന്ന തോന്നലാണ് വിഷയം. ഇത് മേശ, അത് കസേര, ഇതാണ് അത് പെണ്ണ്, ഇത് ചന്ദ്രൻ, ഇത് സൂര്യൻ, ഇങ്ങനെ വേർതിരിച്ച് തോന്നുന്നതാണ് വിഷയം. അഖണ്ഡ ശക്തി ഉറപ്പുവന്നാൽ അത് വിഷയങ്ങളെയൊക്കെ മാറ്റിത്തരും. വിഷയവിരോധിനിയാണ് ആ വിവേകം. പ്രത്യേകം പ്രത്യേകം ഒന്നുമില്ല.
ശുകൻ വീട്ടിൽ നിന്നും ആശ്രമത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വ്യാസന് അല്പം കുണ്ഠിതം തോന്നി. കണ്ടോ, ശക്കെല്ലാം ഒരു ഒരു എൻ്റെ മകനെന്നുള്ള തോന്നൽ, എൻ്റെ മകനെന്നുള്ള തോന്നൽ. ശുകൻ ഇറങ്ങിപ്പോയപ്പോ വ്യാസൻ അല്പം കുണ്ഠിതം തോന്നി. വ്യാസൻ വിളിച്ചു എന്നാണ് ഭാഗവതത്തെ ആദ്യം പറയുന്നത്. പുത്രേതി, പുത്രാ പുത്ര എന്ന് വിളിച്ചു. അപ്പോ ചുറ്റും നിന്ന മരങ്ങളും ചെടികളും വിളി കേട്ടു എന്നാണ്. എന്നുവെച്ചാൽ ശുകൻ അവയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. ബ്രഹ്മം അഖണ്ഡ വസ്തു എന്ന നിലയിൽ ശുകൻ അവിടെയൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് ചുറ്റും നിന്ന ചെടികളും മരങ്ങളും ഒക്കെ എന്താണ് അച്ഛ എന്ന് വിളി കേട്ടു എന്നാണ്. ദ്വൈപായനോ വിരഹകാതരാജുഹാവപുത്രേതി തന്മയതയാ തരവോ അഭിനേതുഹു. തന്മയതയാ ശുകനായി വർത്തിച്ചുകൊണ്ട്, ഇതൊക്കെ സാധിക്കുമോ സാർ? അതൊന്നും എന്നോട് ചോദിക്കരുത്, ശുകനോട് പോയി ചോദിക്കുക. അങ്ങനെ വിളി കേട്ടു എന്നാണ് ഭാഗവതം പറയുന്നത്. തന്മയതയാ തരവോഭിനേതുഹു തം സർവഭൂതഹൃദയം. അങ്ങനെയുള്ള സകല ജീവജാലങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ആ മുനിയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് ഭാഗവതത്തിൽ കാണാമേ. അപ്പോ വിഷമയവെന്ന് അതിനാൽ വിവേകമാകും വിഷയവിരോധിനി. അവിടെ ഒരു ഭേദവുമില്ല. വിഷയവിരോധിനി, വിഷയം ഭേദചിന്ത, അത് വേറെ ഇത് വേറെ. ഈ അഖണ്ഡ വിവേകശക്തി വിഷയവിരോധിനിയാണ്. വിഷയത്തെ പൂർണ്ണമായും മാറ്റിത്തരുന്നതാണ്. ഭേദചിന്തയെ പൂർണ്ണമായും മാറ്റും. വിഷയവിരോധിനിയോട് അണഞ്ഞിടേണം എന്ന് നമുക്കൊക്കെ ഒരു നിർദ്ദേശം തരികയാണ് ഗുരുദേവൻ. ഇത് വിഷമമെന്ന് കരുതരുത്. വിഷമതയാർന്നഴുമന്യ വെന്നുകൊള്ളുവാൻ വിഷമം, അതിനെ ജയിക്കാൻ വിഷമമാണ്. എങ്ങനെ? അഖണ്ഡ വിവേകശക്തി എന്യേ, അതൊക്കെ ഇപ്പം പിടികിട്ടുമല്ലോ. എന്നുവെച്ച് ഉദാസീനത വരരുത്. ഉദാസീനത വന്നാൽ പിന്നെ ദിവസം ചെല്ലുന്തോറും കൂരിരുട്ടിലേക്ക് താണ് പോകേണ്ടി വരും. വിഷമയമെന്ന് അതിനാൽ വിവേകമാകും വിഷയ വിരോധിനിയോട്, വിവേകമാകുന്ന സമയെ സമാശ്രയിച്ച് വിഷയ വിരോധിനിയോട് അണഞ്ഞിടേണം.
പലവിധമായി അറിയുന്നത് അന്യ. ഇനി അടുത്ത ശ്ലോകം മനസ്സിലാക്കാൻ ഒട്ടും പ്രയാസമില്ല. നമ്മളിതേവരെ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. 38-ാം പദ്യം. പലവിധമായി അറിയുന്നത് അന്യ. അന്യയുടെ സ്വഭാവം എന്താണ്? പലതുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതാണ് അന്യ. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ സത്യമെന്ന് തോന്നിപ്പിക്കുന്നത് അന്യ, അവിദ്യ, ഭ്രമത്തെ സത്യമെന്ന് തോന്നിക്കുന്നു. അങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാനേ സാധ്യമല്ല. ശക്തി പോലും സ്പന്ദിക്കാൻ സാധ്യമല്ല. ഏത് ചിന്തകൻ എവിടെ വേണോ അന്വേഷിച്ച് സത്യം കണ്ടെത്തട്ടെ. ശക്തി സ്പന്ദിച്ചിട്ടില്ല. പിന്നെ ഉണ്ടെന്ന് തോന്നുന്നതോ? അത് സ്വപ്നം കാണുന്നത് പോലെ തോന്നുന്നു. സ്വപ്നത്തിൽ ഒരു പദാർത്ഥവും ഉണ്ടായിട്ടില്ല, പക്ഷേ കാണുന്നു. അതുപോലെ പലവിധമായി അറിയുന്നത് അന്യ. മനസ്സിലായല്ലോ? ഒന്നായി വിലസുവതും സമ, എല്ലാം ഒന്നായി, ഒരേ ബ്രഹ്മവസ്തു എന്ന് നല്ലവണ്ണം ബോധ്യപ്പെടുത്തുന്നതാണ് സമ. ഒന്നായി വിലസുവതാം സമ എന്ന് മേലിലോതും. അതിനി ഇതാ വിസ്തരിച്ച് പറയാൻ പോകുന്നു. നിലയെ അറിഞ്ഞ് ഈ നിലയെ നല്ലവണ്ണം മനസ്സിലാക്കുക. പലത് കാണരുത്, എല്ലാം ഒന്നെന്ന് കാണൂ. അത് കാട്ടിത്തരുന്ന ശക്തിയാണ് സമ. നിലയെ അറിഞ്ഞ് നിവർന്ന് നല്ല ധീരനായി, അവിടെ മാത്രമേ ധൈര്യം വരൂ. പലതുണ്ടെന്ന് തോന്നിയോ തലകുനിക്കേണ്ടി വരും, യാതൊരു സംശയവുമില്ല. അങ്ങനെ വരാതെ നിവർന്ന് ഒരിടത്തും അശേഷം കുണ്ഠിതപ്പെടാതെ നിലയെ അറിഞ്ഞു നിവർന്ന് ധീരനായി. അതുകൊണ്ടാണ് ഒരു സത്യാന്വേഷിയെ ഉപനിഷത്തുകൾ ധീരൻ, സത്യാന്വേഷിയെ മാത്രമേ ഉപനിഷത്തുകൾ ധീരൻ എന്ന് പറയാറുള്ളൂ. അതാണ് നിവർന്ന്, ആരെയും ഭയമില്ല. എന്താ ഗുരുദേവനെ അത്ഭുതകരമായി വിപ്ലവകരങ്ങളായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രേരിപ്പിച്ചത്? അന്നത്തെ നിലയ്ക്ക് വിചാരിക്കാൻ പോലും വയ്യാത്ത കാര്യം. ഒരാൾ ശിവപ്രതിഷ്ഠ നടത്തുക, ശിവപ്രതിഷ്ഠയൊക്കെ ഇന്നാർക്കേ നടത്താവൂ എന്നൊക്കെ അങ്ങനെ വലിയ അക്ഷരത്തിലൊക്കെ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഒന്നും വകവച്ചില്ല.
അരുവിപ്പുറം ആറ്റിലിറങ്ങി ഒരു കല്ലെടുത്തുകൊണ്ടുവന്ന് ശിവൻ ഇതാ ശിവനിരിക്കുന്നു, ഭജിച്ചോളൂ. എന്തൊരു ധൈര്യം! ഒറ്റ ഒരുത്തൻ ചോദ്യം ചെയ്തില്ല. ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റുകയില്ല. അതാണ് ധീരത. അല്ലാതെ വഴക്കൂടാൻ പോവുകയോ കുറെ ധർണ നടത്തുകയോ അതുകൊണ്ടോ അതൊക്കെ ഒരുതരം ഭീരുത്വമാണ്. ഈ സത്യം ആർക്കുറപ്പുവന്നോ അവരെവിടെയും ധീരമായി പ്രവർത്തിക്കുന്നു. അവരാ സത്യത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കൂ. ആ സത്യത്തിന്റെ പശ്ചാത്തലത്തിൽ തീരുമാനങ്ങൾ എടുത്താൽ ആ തീരുമാനങ്ങളെ മാറ്റിമറിക്കാൻ മറ്റാർക്കും സാധ്യമല്ല. അവരെടുക്കുന്ന തീരുമാനം എപ്പോഴും ഈശ്വരകാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ മാത്രമായിരിക്കുകയും ചെയ്യും. അതാണ് ഗുരുദേവനെ പോലെയുള്ളവർ ചെയ്ത സാമൂഹ്യ പ്രവർത്തനത്തിന്റെ വ്യത്യാസം. മറ്റുള്ളവർ ചെയ്യുന്നത് പോലുള്ള സാമൂഹ്യ പ്രവർത്തനമല്ല ഗുരുദേവനും മറ്റും ചെയ്തത്. അപ്പോ വിലസുവതാം സമയെന്നു മേലിലോതും നിലയെ അറിഞ്ഞ്, ആ ഓരോ പച്ച മലയാള വാക്കും വളരെ ശ്രദ്ധിച്ച് ധരിക്കേണ്ടതാണ്. നിവർന്ന് നല്ല ധീരനായി ഒരിടത്തും തലകുനിക്കാതെ സാമ്യമേലും കലയിൽ അലിഞ്ഞ്, സാമ്യം സമത്വം നിറഞ്ഞു നിൽക്കുന്ന കലയിൽ മനസ്സിന്റെ ഭാവത്തിൽ, അവിടെ കല എന്ന് പറഞ്ഞാൽ മാനസികമായ അനുഭവം, ആ അനുഭവത്തിൽ അലിഞ്ഞു കലർന്ന് ഇരുന്നിടണം. അതിലൊന്നും അണുപോലും വ്യതിചലിക്കാതെ. ആ പദങ്ങളൊക്കെ തികച്ചും ആ അവസ്ഥ അനുഭവിക്കുന്ന ഒരു ജീവൻ മുക്തൻ പച്ച മലയാളത്തിൽ കണ്ടെത്തിയ പദങ്ങളാണ് ഇതെല്ലാം. ഒരു വിട്ടുവീഴ്ചയും കൂടാതെ അഖണ്ഡ ബോധത്തെ അനുഭവിച്ച് അതുമായി അലിഞ്ഞു ചേർന്ന് കഴിയുന്ന അവസ്ഥ. ഇത് പുറത്തുള്ള ഒരാൾക്ക് എങ്ങനെ മനസ്സിലാവും? നിലയെ അറിഞ്ഞു നിവർന്ന് ആ പദമൊക്കെ വീട്ടിൽ പോയി ഒന്നുകൂടെ ആലോചിച്ച് രസിക്കുക, അതിന്റെ വ്യാഖ്യാനവും വായിച്ചു നോക്കുക. പുസ്തകം ഉണ്ടല്ലോ കയ്യിൽ. നിലയെ അറിഞ്ഞു നിവർന്ന് സാമ്യമേലും കലയിൽ പൂർണ്ണ സമത്വം അനുഭവിക്കുന്ന മാനസിക സ്ഥിതിയിൽ അലിഞ്ഞ് കലർന്ന്. ഞാനത് വിശദീകരിക്കാൻ പോയാൽ ചിലപ്പോ ആ പദങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു എന്ന് വരും. അതുകൊണ്ട് അത് വിശദീകരിക്കണ്ട. കലയിൽ അലിഞ്ഞു കലർന്ന് ഇരുന്നിടണം, അതായി തന്നെ വർത്തിക്കണം. ബ്രഹ്മവിദ് ബ്രഹ്മഭവതി, ബ്രഹ്മത്തെ അറിയുന്നയാൾ ബ്രഹ്മമായി തീരുന്നു. ഈ ശക്തിയെക്കുറിച്ച് വിവരിക്കുന്ന ആത്മോപദേശ ശതകത്തിലെ പദ്യങ്ങൾ ഇനിയും 4-5 പദ്യങ്ങളുണ്ട്. അതിവിശിഷ്ടങ്ങളായ പദ്യങ്ങളാണ്. നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പവും. രണ്ട് അന്യ സാമ്യ സമം സമ, ഇത് രണ്ടും മനസ്സിലാക്കാൻ എളുപ്പവുമാണ്. അത് ആവർത്തിച്ച് വായിച്ച് ജീവിതത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുക. അല്ല, ആത്മോപദേശമൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയാൻ മാത്രമല്ല, സമയിൽ മനസ്സിനെ അല്പം പോലും വഴുതിപ്പോകാതെ നിർത്താൻ അഭ്യസിക്കുക. എന്താഭ്യാസം? മറക്കുമ്പോഴൊക്കെ വീണ്ടും മനസ്സിനെ പ്രേരിപ്പിച്ച് സമയിൽ നിൽക്കൂ. എന്തിനാണ് അന്യയിലേക്ക് വഴുതി വീഴുന്നത്? സമയിൽ തന്നെ നിൽക്കൂ എന്ന് ഉറപ്പിച്ച് മുമ്പോട്ട് പോകാനുള്ള കരുത്ത് ഈ പദ്യങ്ങളൊക്കെ വായിച്ചാൽ നമുക്ക് കിട്ടും. ഗുരുദേവനും ജഗദീശ്വരനും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.